Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വെളുത്ത മുഖം ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലൊക്കെ വെളുത്ത നിറത്തിന് അമിതമായ ശ്രദ്ധ നൽകുന്നവരാണ്. ബ്യൂട്ടി പാർലറിൽ പോയി ധാരാളം പണം ചിലവഴിച്ച് നിറം വർദ്ധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ട് വെളുത്ത നിറം സ്വന്തമാക്കാൻ സഹായിക്കുന്ന ഫേസ് പാക്ക് നമുക്ക് തയ്യാറാക്കാവുന്നതേയുള്ളൂ. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുവാൻ ആവശ്യമായ സാധനങ്ങൾ: ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്. ഈ മൂന്ന് സാധനങ്ങളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം മുഖവും കഴുത്തുമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം മുഖത്തും കഴുത്തിലും പുരട്ടാവുന്നതാണ്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് സാധാരണ വെള്ളം ഉപയോഗിച്ച് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഒരാഴ്ചത്തെ ഉപയോഗം കൊണ്ട് തന്നെ മുഖത്തിന് നല്ല വെളുപ്പ് നിറം കിട്ടും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ എന്ത് ഫേസ് പാക്ക് മുഖത്തിട്ടാലും അത് കഴുത്തിൽ കൂടി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മുഖവും കഴുത്തും രണ്ട് നിറത്തിലിരിക്കും. ചർമ്മത്തിന് വെളുപ്പ് നിറം നൽകാൻ കഴിവുള്ള ഒന്നാണ് തക്കാളി. ഒരേ അളവിൽ തക്കാളി നീരും തേനും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത ശേഷം മുഖത്ത് പുരട്ടുക. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇതും പതിവായി ഉപയോഗിക്കുന്നതിലൂടെ നല്ല വെളുത്ത ചർമ്മം സ്വന്തമാക്കാനാവും. ഒരാഴ്ചത്തെ ഉപയോഗത്തിലൂടെ തന്നെ നല്ല വ്യത്യാസം അറിയാൻ സാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.